ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഓരോരോ സ്ഥലങ്ങളിൽ ഒരുമിച്ചിരുന്നാണ് ഈ പ്രാർത്ഥന കൂടുന്നത്. നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഉണ്ണി ഈശോയ്ക്ക് സമ്മാനം. മൂന്നാം ദിനം. ഉണ്ണി ഈശോയെ, ഇന്നേ ദിവസം വചനം വായിച്ചും മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറാനും ഞങ്ങൾക്ക് ആവുന്ന വിധം അവരെ സഹായിക്കുവാനും കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. സുകൃതജപം. എൻ്റെ ഉണ്ണി ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരേണമേ. പുണ്യപ്രവൃത്തി. എല്ലാവരോടും സ്നേഹമായി സംസാരിക്കുക. ഇന്നത്തെ നമ്മുടെ വചനം ജെറമിയ പുസ്തകം 17-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവെ, എന്നെ സുഖപ്പെടുത്തേണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും എന്നരുൾ ചെയ്ത ഈശോനാഥ, എല്ലാ രോഗികളെയും എല്ലാ രോഗങ്ങളെയും അങ്ങേ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവിധ അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈശോ തൻ വചനത്തിൻ്റെ ശക്തിയാൽ ആശ്വാസമേകാൻ, സുഖപ്പെടുത്താൻ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും പരിഹാര പ്രവൃത്തികളും പരിത്യാഗങ്ങളും കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മേ, മാതാവേ, സമാധാനം നഷ്ടമായ കുടുംബങ്ങളിൽ അമ്മ കടന്നു ചെല്ലണമേ. ഈശോയിൽ നിന്നും വേണ്ട കൃപകൾ അങ്ങേ മക്കൾക്കായി നേടിത്തരണമേ. അഗതികളുടെ ആശ്രയമേ, ആലംബഹീനരുടെ ആശ്വാസമേ, നൊന്തു വിളിക്കുന്ന മക്കളുടെ അടുക്കൽ ഓടി അണയുവാൻ വൈകരുതേ. അറിവില്ലാതെ ചെയ്തു പോയ പാപങ്ങൾ നിരവധിയാണ്. എങ്കിലും അവിടുത്തെ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾ ഈശോയുടെ പക്കൽ അണയുന്നു. ഇന്നുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ ഈ ജന്മം തികയുകയില്ല. പരിശുദ്ധ അമ്മേ, ഈ നിയോഗ പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ആയിരങ്ങൾ ഉണ്ടെന്ന് അമ്മ അറിയുന്നുവല്ലോ. ഓരോ ദിവസവും പുതിയ സ്നേഹത്തിലേക്ക്, ആശ്വാസത്തിൻ്റെ തണലിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണമേ. സന്തോഷവും സമാധാനവും സുരക്ഷിതത്വവും അനുഭവിച്ച് ഉത്തമരായി ജീവിക്കുവാൻ കൃപയേകണമേ. സ്വർഗീയ രാജ്ഞി, അങ്ങ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ഭൂമിയിലെ അമ്മയാണ്. അമ്മേ മാതാവേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അമ്മയിലൂടെ യേശുവിനെ കൂടുതൽ അറിയുവാനും അമ്മയിലൂടെ ദൈവപിതാവിൽ എത്തുവാനും ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ തെറ്റുകളും മറന്ന് ഞങ്ങളെ അമ്മ ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ തമ്പുരാനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്താലും പ്രാർത്ഥനയാലും സ്വർഗത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിലെത്തുവാനും ആ സ്വർഗീയ ഭവനത്തിലായിരുന്നു കൊണ്ട് അമ്മയോടും മാലാഖമാരോടും വിശുദ്ധ ഗണത്തോടും ഒപ്പം ഞങ്ങൾക്കും ദൈവപിതാവിനെ പാടി സ്തുതിക്കുവാനുള്ള ഭാഗ്യം അമ്മയുടെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കട്ടെ.
പിതാവായ ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങളെ അങ്ങ് ഞങ്ങൾക്ക് സാധ്യമാക്കി തരയണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായമായി ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ പരിശുദ്ധ മറിയമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചുമതല ഏൽക്കണമേ. ഞങ്ങൾ സഞ്ചരിക്കേണ്ട വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിന് പ്രകാശമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. തെറ്റായ മാർഗത്തിലേക്ക് ഞങ്ങൾ തിരിയുമ്പോൾ അമ്മ ഞങ്ങളെ നേർവഴിക്ക് കൈപിടിച്ച് നടത്തേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങ് ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ദൈവപിതാവിനോട് പ്രാർത്ഥിക്കണമേ. അമ്മേ, അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നികത്തേണമേ. അമ്മ ഞങ്ങൾക്ക് സഹായമായി ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകൾക്ക് ഒരു അവസാനമുണ്ടാക്കി തരേണമേ. രോഗക്കിടക്കയിലായിരിക്കുന്നവരെ അമ്മേ നീ ഒന്ന് സന്ദർശിക്കണമേ. അവരെ രോഗത്തിൽ നിന്ന് അമ്മ വിടുവിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ ആ രോഗശയ്യയിൽ നീ ഒരു സാന്ത്വനമായി കൂടെ ഉണ്ടാകണമേ. അമ്മേ, സ്വന്തമായി ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ഒരു നല്ല ഭവനം കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. ആ ഭവനത്തിലേക്ക് അമ്മ വന്ന് വസിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, അങ്ങയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ തകർന്നു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളെ ശക്തമായി ഉയർത്തേണമേ.
ഞങ്ങൾ വീണുപോയ പടുകുഴിയിൽ നിന്നും അമ്മ ഞങ്ങളെ കൈപിടിച്ച് ദൈവപിതാവിൻ്റെ സ്നേഹത്തോട് ചേർത്ത് നിർത്തേണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി അമ്മ ഞങ്ങൾക്കു വേണ്ടി പരിശുദ്ധ പിതാവിനോട് പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മ സാധ്യമാക്കി നൽകണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ അങ്ങേ തിരുക്കുമാരനിൽ എത്തിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങൾ, ഇപ്പോൾ നിങ്ങളുടെ 3 നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ കന്യകെ, ദൈവകുമാരന് ജന്മം നൽകാൻ ഭാഗ്യം ലഭിച്ച ദൈവമാതാവേ, ഞങ്ങൾ അങ്ങേ തിരുക്കരങ്ങളിൽ ഇപ്പോൾ തന്ന ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മ സാധ്യമാക്കി തരേണമേ. ഞങ്ങളും നിന്റെ മക്കളാണെന്ന് പറയുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ദൈവിക കാര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് തീഷ്ണതയോടെ ജീവിച്ച യൗസേപ്പും മേരിയും ഉണ്ണീശോയെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ശിമയോന്റെ കരങ്ങളിൽ സമർപ്പിച്ച് അമ്മയുടെ അനുസരണത്തെ ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ ഞങ്ങളെയും ഞങ്ങളുടേതായതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമലോത്ഭവ ജനനി, അങ്ങ് പാപരഹിതമായ ജന്മത്തെ അത്യധികം വിലമതിക്കുകയും അതുവഴി ലോകത്തിന് രക്ഷകനെ നൽകുകയും ചെയ്തു. അമലോത്ഭവനാഥെ, പാപരഹിതമായ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്കും നൽകണമേ. ആത്മശരീര വിശുദ്ധി ഞങ്ങളെ അവിടത്തേക്ക് പ്രിയങ്കരമാക്കി തീർക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങൾക്ക് അതിനുള്ള ദാനങ്ങൾ ദിവ്യസുതനിൽ നിന്നും പ്രാപിച്ചു തരണമേ.
ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ അശുദ്ധിയെയും ഞങ്ങളിൽ നിന്നും നീക്കി വിശുദ്ധരായി വളരുവാനും സ്വർഗസൗഭാഗ്യത്തിന് അർഹരാകാനും ഞങ്ങൾക്കായി സദയം പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ചോദിച്ചിട്ടുള്ളതും പ്രത്യേകം സഹായം ആവശ്യമുള്ളതുമായ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലരുടെയും കണ്ണുനീർ തുടയ്ക്കുന്ന എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ദുഃഖങ്ങളും അമ്മയുടെ കണ്ണുനീരിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഓരോ ദിവസവും നിറഞ്ഞ മിഴികളോടെ വേദനിക്കുന്ന മനസ്സോടെ ഞങ്ങൾ അമ്മയോട് ഇതുവരെ പ്രാർത്ഥിച്ചതൊന്നും പാഴായി പോകില്ലെന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്രതീക്ഷിതമായ ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും സഹനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പരിഭ്രമിക്കാതെ കർത്താവിൽ ശരണം വയ്ക്കുവാൻ അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എത്ര വലിയ പ്രശ്നങ്ങളെയും ശാന്തമായി നേരിടുവാനുള്ള ശക്തിയും ആത്മസംയമനവും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ആകുലപ്പെട്ടതുകൊണ്ടോ വേവലാതി കൊണ്ടോ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുകയില്ല എന്നറിഞ്ഞ് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ശക്തിയുള്ള ദൈവത്തിലേക്ക് പ്രത്യാശയോടെ നോക്കുവാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ അമ്മേ ദൈവമാതാവേ, മനുഷ്യൻ്റെ ബുദ്ധിയോ പ്രയത്നങ്ങളോ ആഗ്രഹങ്ങളോ ശക്തിയോ ഒന്നുമല്ല, കർത്താവിൻ്റെ ദാനമാണ് ജീവിതവും ജീവിത സാഹചര്യങ്ങളും എന്നറിഞ്ഞ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കുമെന്ന ബോധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ.
ഇന്നത്തെ എൻ്റെ ക്ലേശങ്ങളും പ്രതികൂലങ്ങളും ക്ഷണികമാണല്ലോ. അവയുടെ ഫലമോ അനുപമമായ മഹത്വമാണെന്ന് മനസ്സിലാക്കി എല്ലാം ഏറ്റെടുക്കുവാനും സഹിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് അങ്ങേ തിരുക്കുമാരനിൽ നിന്നും വാങ്ങിത്തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരിശിലെ കഠോര വേദനകൾക്കിടയിലും ശത്രുക്കളോട് ക്ഷമിച്ച ഈശോനാഥ, ആ ക്ഷമിക്കുന്ന സ്നേഹത്താൽ ക്ഷമിക്കാൻ സാധിക്കാത്ത എന്നിലെ എല്ലാ ശത്രുക്കളുടെയും വേരുകൾ പിഴുതെറിയണമേ. കർത്താവായ ഈശോയെ, അങ്ങ് എൻ്റെ രക്ഷകനാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. കുരിശിലെ സ്നേഹത്തിലൂടെ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. എൻ്റെ ഹൃദയത്തെ സ്പർശിക്കണമേ. എൻ്റെ ഹൃദയ കാഠിന്യം മാറ്റണമേ. സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പാപത്തിൻ്റെ ശക്തിയെ നശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ ഉള്ളിലുള്ള എല്ലാ നിരാശയും പരാജയബോധവും അപകർഷതയും നഷ്ടബോധവും ഭയവും ദുഃഖവും നീക്കി കളഞ്ഞ് എൻ്റെ ഓർമ്മ, ഭാവന, ബുദ്ധി, മനസ്സ്, ഹൃദയവിചാരങ്ങൾ എന്നിവയെ അങ്ങ് സുഖപ്പെടുത്തണമേ. എൻ്റെ ഈശോയെ, ഓർമ്മയിൽ മറക്കാതെ കിടക്കുന്നതും എനിക്ക് ന്യായമായി തോന്നാവുന്നതുമായ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ നീരസം, വെറുപ്പ്, ദേഷ്യം, പക, വൈരാഗ്യം മുതലായ എല്ലാ വികാരങ്ങളെയും എൻ്റെ ഓർമ്മയിൽ നിന്നും മനസ്സിൽ നിന്നും അങ്ങയുടെ തിരുരക്തത്താൽ തുടച്ചു മാറ്റി എനിക്ക് ആന്തരിക സൗഖ്യം തരണമേ. മറ്റുള്ളവരുടെ ബലഹീനതകളാൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന എല്ലാ ഉപദ്രവങ്ങളും വേദനകളും ഈശോയുടെ തിരുരക്തത്തിലേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. അങ്ങ് സഹിച്ച പീഡകളുടെ യോഗ്യതയായി അങ്ങയുടെ നാമത്താൽ ഞാൻ അവരോട് ക്ഷമിക്കുന്നു. ദൈവാരൂപിയാൽ നിറച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ ഈശോയെ, എന്നിലുള്ള പാപത്തിൻ്റെ സ്വാധീനവും പ്രവണതകളും അങ്ങേ തിരുരക്തത്താൽ തുടച്ചുമാറ്റി അങ്ങേ ഛായയും സാദൃശ്യവും എന്നിൽ രൂപാന്തരപ്പെടുത്തണമേ. ഓർമ്മ കെടാതെ നിൽക്കുന്ന മനോവേദനകളെ അങ്ങ് തൊട്ടു സുഖപ്പെടുത്തി എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകണമേ.
എൻ്റെ ഈശോയുടെ മാതാവേ, എൻ്റെ നല്ല അമ്മേ, എനിക്ക് വേണ്ടി, എൻ്റെ ഭവനത്തിലുള്ളവർക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ക്ഷമിക്കുന്ന സ്നേഹാഗ്നിയാൽ എൻ്റെ കുടുംബം നസ്രത്തിലെ തിരുക്കുടുംബം പോലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പാത്രമാകട്ടെ. ദൈവമാതാവേ, ഈ ഭവനത്തിൻ്റെ നാഥയായും അധികാരിയായും ഞങ്ങൾ അങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, പകർച്ചവ്യാധികളിൽ നിന്നും എല്ലാ പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ബന്ധുമിത്രാദികളെയും കാത്ത് രക്ഷിക്കണമേ. മാതാവേ, ഞങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും യാചനകളും അങ്ങേ തിരുക്കുമാരൻ്റെ തിരുസന്നിധിയിൽ തിരുഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസവും ആനന്ദവും പ്രദാനം ചെയ്യണമേ. അവിടുത്തെ സന്നിധിയിൽ ഓടിയണഞ്ഞിരിക്കുന്ന ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾ അമ്മയിലാണ് ആശ്രയം വയ്ക്കുന്നത്. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തിലുള്ളവരെയും എല്ലാത്തിനെയും വിശുദ്ധീകരിച്ച് ഈശോയുടെ സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.